എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു 4 മാസം പ്രായമുള്ള റെഡ് ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു റെഡ് ബീറ്റൽ മുട്ടനാണ്. പേരന്റ് സ്റ്റോക്കൊക്കെ അനുയോജ്യമാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസം പ്രായമായ ഒരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളം, ഉയരം, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടന്റെ ഉദ്ദേശിക്കുന്ന വില 19,100 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ ആടിനെ വാങ്ങിക്കുന്നവർക്ക് ഓൾ കേരള ഡെലിവറി സൗകര്യം സൗജന്യമായി ലഭിക്കുന്നതാകുന്നു. ഒരു 4 മാസം ചെനയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ചെനയാട് വിൽപ്പനക്ക്. നല്ല വലുപ്പമുള്ള ഒരാടാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. ഇത് രണ്ടാമത്തെ ചെനയാണ്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 18,100 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ ആടിനെ വാങ്ങിക്കുന്നവർക്ക് ഓൾ കേരള ഡെലിവറി സൗകര്യം സൗജന്യമാണ്. ഒരു പശു വിൽപ്പനക്ക്. നിലവിൽ 6 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. എല്ലാതരം പുല്ലുകളും തിന്നും, കുഴപ്പമൊന്നുമില്ല. എവിടെ കെട്ടിയാലും കെട്ടുന്ന സ്ഥലം വൃത്തിയാക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കറക്കാനും ബുദ്ധിമുട്ടൊന്നുമില്ല. ആർക്കും കറക്കാം, കൈകാര്യം ചെയ്യാം, കൊണ്ടു നടക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 28,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മൊറയൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ 4 മൂരിക്കുട്ടികൾ വിൽപ്പനക്ക്. വളർത്താനൊക്കെ സൗകര്യമുള്ളവരൊക്കെ ആണെങ്കിൽ, വീട്ടിൽ അതിനുള്ള സൗകര്യമൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്നും കൂടി വലുതാക്കി വിറ്റാൽ നല്ല ക്യാഷ് ലഭിക്കുന്ന മൂരിക്കുട്ടികളാണ്. നല്ല വളർച്ചയുള്ള മൂരിക്കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയും, തീറ്റയും കുടിക്കൊന്നൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അങ്ങനെ കൊടുക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക്, തീറ്റയും കൂടിയൊക്കെ കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് വിളിക്കുക. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് മേനി 13,500 രൂപ. ഒന്നിന് 13,500 രൂപ. നാലെണ്ണം വിൽപ്പനക്കുണ്ട്. ഇത് സ്ഥലം തിരൂരിനടുത്ത് ചമ്രവട്ടം, ചമ്രവട്ടം പാലത്തിന്റെ തൊട്ടടുത്തായിട്ട് വരും.
ഇതിനെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി സൗകര്യം ഉണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 5200 രൂപ. സ്ഥലം മഞ്ചേരി കുട്ടിപ്പാറ കരോപ്പറമ്പ്. നല്ല ക്വാളിറ്റിയുള്ള പോം ഫീമെയിൽ പപ്പീസ് വിൽപ്പനക്ക്. നാലെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 3500 രൂപ. സ്ഥലം കായംകുളം. വളർത്താൻ അനുയോജ്യമായ ഒരു തള്ളയാടും അതിന്റെ 4 ദിവസം പ്രായമായ രണ്ട് സൂപ്പർ മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 11,700 രൂപ. സ്ഥലം പയ്യോളി. നിബന്ധനകളോടെ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഒരു മാസം പ്രായമായ ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിന്റെ ഉദ്ദേശിക്കുന്ന വില 4600 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കുന്നവർക്ക് ഓൾ കേരള ഡെലിവറി സൗകര്യം സൗജന്യമാണ്. 6 മാസം പ്രായമായ ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല നീളവും ഉയരവും എല്ലാമുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. ഇയർ ലെങ്ത്ത് 17 ഇഞ്ച് നീളവും 7 ഇഞ്ച് വീതിയുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന്റെ ഉദ്ദേശിക്കുന്ന വില 18,900 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ ആടിനെ വാങ്ങിക്കുന്നവർക്ക് ഓൾ കേരള ഡെലിവറി സൗകര്യം സൗജന്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നിറച്ചെനയിൽ രണ്ട് ആടുകൾ വിൽപ്പനക്ക്. 10 അല്ലെങ്കിൽ 15 ദിവസത്തിനുള്ളിൽ പ്രസവം ഉറപ്പാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 28,500 ഇരുപത്, സോറി, 24,500 രൂപ. രണ്ടും കൂടി 24,500. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 80,000 രൂപ. സ്ഥലം മലപ്പുറം. ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും പേരൻ സ്റ്റോക്കാക്കാൻ അനുയോജ്യം. 3.5 മാസം പ്രായം. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,000 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്വാളിറ്റി പെണ്ണാട്ടുകുട്ടികൾ വിൽപ്പനക്ക്. 3.5 മാസം കഴിഞ്ഞു. നല്ല തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് പെണ്ണാട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,000 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ എന്നും പറഞ്ഞ പോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.